Sulaiman Haji, PV ANVAR, KT Jaleel, V Abdurahman, Hussain Randathani, കളം മാറി എത്തിയവരും പുതുമുഖവുമായി എത്തിയവരുമടക്കം മുസ്ലിം ലീഗിനെ അടിക്കാൻ CPM എടുത്ത വടികൾ പലതാണ് മലപ്പുറത്ത്. KT ജലീലിലൂടെയും V അബ്ദുറഹ്മാനിലൂടെയും PV അൻവറിലൂടെയും തന്ത്രം വിജയിച്ചെങ്കിലും പിഴച്ച അടവുകളും ഏറെയുണ്ട്. ഇതിനിടയിലേക്കാണ് KS ഹംസയുമായുള്ള CPMന്റെ പുതിയ വരവ്. PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ച് പുറത്തായ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KS Hamza പൊന്നാനിയിൽ CPM സ്ഥാനാർത്ഥിയാകുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും ചേർന്നാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയത്. ഈ മാസം 27-ന് ഔദ്യോഗിക പ്രഖ്യാപനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുസ്ലിം ലീഗിൽ ആഭ്യന്തര കലഹത്തെ തുടർന്ന് പുറത്താക്കപ്പെട്ട നേതാവായിരുന്നു KT Jaleel. തൊട്ടു പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറ്റിപ്പുറം മണ്ഡലത്തിൽ PK കുഞ്ഞാലിക്കുട്ടിയെ വെല്ലുവിളിച്ച് KT Jaleel പോരാട്ടത്തിനിറങ്ങി CPM പിന്തുണയോടെയായിരുന്നു. മുസ്ലിം ലീഗ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ച മികച്ച വിജയം നേടിയ KT Jaleel ഇന്നും CPM സഹയാത്രികനാണ്. മാത്രമല്ല, തോൽവി പിന്നീട് അറിഞ്ഞിട്ടുമില്ല. പൊന്നാനി മണ്ഡലത്തിൽ ഇത്തവണ ഇതുവരെ കേട്ടിരുന്ന പേരുകളിൽ KS ഹംസയുണ്ടായിരുന്നില്ല. V Abdurahman, KT Jaleel, V Vaseef എന്നിവരായിരുന്നു മാധ്യമങ്ങളിലെ ചർച്ചയിലുണ്ടായിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് KS Hamza വരുന്നത്. മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാക്കളിൽ ഒരാളായിരുന്നു KS Hamza. സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച് വിമതസ്വരമുയർത്തിയ നേതാവ്. ചന്ദ്രിക പത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ചോദ്യങ്ങളുമെല്ലാം അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി ഹംസയ്ക്ക് പുറത്തേക്കുള്ള വഴിയൊരുക്കി. സംസ്ഥാന നേതാവായതുകൊണ്ട് തന്നെ ലീഗിന്റെ എല്ലാ അടവും രഹസ്യവും അറിയാവുന്ന പ്രമുഖൻ. സമസ്ത നേതാക്കളുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. സമീപകാലത്ത് ഇടയ്ക്കിടെ അദ്ദേഹം കോഴിക്കോടെത്തി സമസ്തയുമായി ബന്ധപ്പെട്ട നേതാക്കളെ കണ്ടിരുന്നു. AP വിഭാഗം സമസ്തയുടെ വോട്ട് നേരത്തെ ഉറപ്പിച്ചിട്ടുള്ള CPM EK വിഭാഗത്തിന്റെ വോട്ടിൽ വിള്ളലുണ്ടാക്കിയാൽ നേട്ടം കൊയ്യാമെന്നാണ് കണക്കുകൂട്ടുന്നത്. തൃശൂരിലെ മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെയും ഇറക് എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ചെയർമാനാണ് KS Hamza. മുസ്ലിം ലീഗിലുള്ളപ്പോൾ MK Muneer, KM Shaji എന്നിവർക്കെല്ലാം കരുത്തായിരുന്നു അദ്ദേഹം. പാണക്കാട് മുഈൻ അലി തങ്ങളെ കൂടെ നിർത്തി ചില നീക്കങ്ങളും ഹംസ നടത്തിയിരുന്നു. അതേസമയം പൊന്നാനിയിൽ സാധ്യത പറഞ്ഞിരുന്ന DYFI സംസ്ഥാന അധ്യക്ഷൻ V Vaseef മലപ്പുറത്ത് CPM സ്ഥാനാർത്ഥിയാകുമെന്നാണ് പുതിയ വിവരം. കേരളത്തിൽ CPM മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ പ്രായം കുറഞ്ഞ വ്യക്തിയാകും ഇദ്ദേഹം. അധ്യാപകൻ കൂടിയായ വസീഫ് ചാനൽ ചർച്ചകളിലെ CPM മുഖമാണ്. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതോടെ പ്രചരണം ശക്തമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.